അര കിലോ പച്ചമാങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കണം. മൊത്തത്തിലങ്ങ് നന്നായി മിക്സാകണം. ഈ മാങ്ങ വേവിക്കൊന്നുമില്ല, ഇതേപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കലാണ്. ഒരു ടീസ്പൂൺ കൂടി മുളക് പൊടിയുടെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം വിനീഗർ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കണം. ഇത്രയേ വേണ്ടൂ. ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ, ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അത് പൊട്ടിയാൽ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഓരോരോ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുക്കണം. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി ഒന്ന് ചൂടാക്കിയിട്ട് അതേ ചീനച്ചട്ടിയിൽ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി അച്ചാറാണ്, കൂടുതൽ പണിയൊന്നുമില്ല. ഇത്രയേ വേണ്ടൂ. ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു അച്ചാറാണ്. ഇനി നമുക്ക് മാങ്ങ ഉപ്പിലിടാം. മാങ്ങ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് അരക്കപ്പോളം സിർക്ക, അതായത് വിനീഗർ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് പച്ചമുളക് നെടുകെ പിളർന്നത് കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കപ്പോളം തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായി ആറിയ വെള്ളമായിരിക്കണേ. മൊത്തത്തിലങ്ങ് കുലുക്കി യോജിപ്പിക്കണം. ബോട്ടിൽ നിറയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.